ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരം ഉപയോഗിക്കുന്ന ബ്രഷ് നമ്മൾ പലപ്പോഴും അത് ഒന്നെങ്കിലും ഒരു ഗ്ലാസ്സിലോ അല്ല നമ്മൾ ഉപയോഗം കഴിഞ്ഞ് ആ തൊട്ടടുത്ത് എവിടെയാണ് വെക്കുന്നത് അവിടെ വെച്ചേച്ച് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളറിയാതെ ആ ബ്രഷ് വല്ല പാറ്റയോ പല്ലിയോ വന്ന് തൊട്ട് നോക്കിയിട്ടുണ്ടോ ഇല്ലെന്ന് നമ്മളെങ്ങനെ അറിയുക? അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. Toothpaste Dispenser എന്നാണ് ആ പ്രോഡക്റ്റിൻ്റെ പേര്. Toothpaste Dispenser എന്താണെന്നും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും അറിയാനാകാംക്ഷയുണ്ടോ? എങ്കിൽ വായോ. ഇതാണ് Toothpaste Dispenser. നമ്മുടെ വീട്ടിലെ ബ്രഷുകളെല്ലാം നമുക്കിത് ഇതുപോലെ തൂക്കിയിടാം. പേസ്റ്റ് ആവശ്യം വരുമ്പോൾ ദ ഹോളിലേക്ക് ബ്രഷ് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പേസ്റ്റ് ബ്രഷിൽ വന്നിട്ടുണ്ടാകും. നിങ്ങൾക്കും പ്രോഡക്റ്റ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വീണ്ടും കാണും വരേക്കും ബൈ ബൈ.